ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം മൂന്നാം ആഴ്ചയിലെ വെള്ളിയാഴ്ച നമുക്ക് ലഭിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അൻപത്തി രണ്ട് മുതൽ അൻപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളാണ്. ഈ ഭാഗത്ത് ദിവ്യകാരുണ്യം അഥവാ ജീവൻ്റെ അപ്പം ഭക്ഷിച്ചാൽ നിത്യം ജീവിക്കും, അവന് മരണമുണ്ടാകില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചു വരുന്നത്. എന്നാൽ അൻപത്തിനാലാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: എൻ്റെ ശരീരം ഭക്ഷിക്കും, എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവസാന ദിവസം ഞാനവനെ ഉയർപ്പിക്കും. യഥാർത്ഥത്തിൽ ഈ വാക്യമാണ് ഇതിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട വസ്തുത. അതായത് ദിവ്യകാരുണ്യം ഭക്ഷിക്കുന്നവരാരും മരിക്കത്തില്ല എന്നൊരു അങ്ങനൊരു കാഴ്ചപ്പാട് ആദ്യകാലങ്ങളുണ്ട്. ദിവ്യകാരുണ്യം ജീവൻ്റെ അപ്പമാണ്, നമ്മളെ അമൃതിന് തുല്യമാണ്, അത് ഭക്ഷിക്കുന്നവൻ മരിക്കത്തില്ല. പക്ഷേ കുറേ കൂടി വ്യക്തമായിട്ടിവിടെ അവതരിപ്പിക്കുകയാണ്, എൻ്റെ ശരീരം ഭക്ഷിക്കും, എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവസാന ദിവസം അവനെ ഞാൻ ഉയർപ്പിക്കും. അതായത് ഭൗതികമായ മരണം സംഭവിക്കുന്നുണ്ട്, ആത്മീയമായ മരണത്തിലേക്ക് അവൻ വീഴാതിരിക്കാനുള്ള അവൻ്റെ ആത്മാവിൻ്റെ ഭക്ഷണമാണ് ദിവ്യകാരുണ്യം. ദിവ്യകാരുണ്യം എന്നാൽ എന്ത് എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ പറയുന്നത് ആത്മാവിൻ്റെ ഭക്ഷണമായി, ആത്മാവിൻ്റെ ഭോജനമായി അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സാദൃശ്യങ്ങളിൽ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവ സ്വഭാവം അടക്കിക്കൊള്ളുന്ന കൂദാശയാണ് ദിവ്യകാരുണ്യം. അപ്പോൾ അത് ആത്മാവിൻ്റെ ഭക്ഷണമാണ്. ഈ ആത്മാവിൻ്റെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ശരീരം മരിക്കും, ആ ആത്മാവ് മരിക്കാൻ ആത്മാവാണ് മരിക്കാതിരിക്കുന്നത്. ആത്മാവ് മരിക്കാതിരിക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ആത്മാവിൻ്റെ നിത്യജീവൻ കൊണ്ട് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാലും അവസാനം പിന്നീട് അയാൾ കർത്താവിൻ്റെ നിത്യതയിലേക്ക് ഉയർപ്പിക്കപ്പെടും, അയാൾ കർത്താവിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത. അതായത് മരണത്തോളം നീളുന്ന ദുരിതങ്ങൾ ജീവിതത്തിലുണ്ടായാലും ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാൽ വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ നമുക്ക് സാധ്യം സാധ്യമാണ്, ഉയർത്തെഴുന്നേൽപ്പ് നമുക്ക് സാധ്യമാണ്. ഇത് നമ്മൾ ഓർക്കേണ്ട വസ്തുതയാണ്. അതായത് ദിവ്യകാരുണ്യത്തിൽ വിശ്വസിച്ച് യഥാർത്ഥത്തിൽ യഥാർത്ഥ സാന്നിധ്യമായി ഈശോയുടെ യഥാർത്ഥ സാന്നിധ്യമായ ദിവ്യകാരുണ്യത്തിൽ സ്നേഹ സ്നേഹപൂർവം ദൃഢമായി വിശ്വസിച്ചിരിക്കുന്ന ഒരാൾക്ക് നിത്യമായ മരണമില്ല. അയാൾ സകല പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും പോയാലും അയാൾ നിരാശയിലടിപ്പെട്ട് അല്ലെങ്കിൽ നശിച്ചു പോകാനായിട്ട് ദൈവം വിട്ടുകൊടുക്കത്തില്ല. അയാളതിൻ്റെ ഒരു എഡ്ജിൽ, ഒരു അറ്റത്തൊക്കെ വന്ന് നിൽക്കും, മൊത്തം തീർന്നു എന്നുള്ളൊരു അവസ്ഥ, ഒരു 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 അവസ്ഥ അല്ലെങ്കിൽ ഒരു അങ്ങനൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ അവിടെ നിന്ന് തിരിച്ചു വരാനായിട്ട് സാധിക്കും. കർത്താവ് കൈപിടിച്ച് കൂടെ കൊണ്ടുവരും. അവസാന ദിവസം അവനെ ഞാൻ ഉയർപ്പിക്കും. എൻ്റെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും കർത്താവ് യേശു ഉയർത്തെഴുന്നേറ്റ പോലെ ഉയർത്തെഴുന്നേറ്റ് വീണ്ടും നടക്കാൻ നമുക്ക് സാധിക്കും. ആ പഴയ നിയമത്തിൽ ജോബിൻ്റെയൊക്കെ പുസ്തകം അവസാനിക്കുന്ന പോലെ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ ഭൗതികമായ നഷ്ടങ്ങളുടെയും കാര്യങ്ങളല്ല, പക്ഷേ ഉള്ളുകൊണ്ടൊരു സമാധാനവും ശക്തിയും ദൈവം നൽകിക്കൊണ്ട് വീണ്ടും എഴുന്നേറ്റ് കർത്താവിനോടൊപ്പം ജീവിക്കാൻ ഈ ഭൂമിയിലായിരിക്കുമ്പോഴും നമുക്ക് സാധിക്കും. അതിനുശേഷം ഭൂമിയിലെ ജീവിതത്തിന് ശേഷം കർത്താവ് നമ്മളെ കൂടെ ചേർത്ത് പിടിക്കുകയും ചെയ്യും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജീവൻ്റെ ജീവൻ്റെ അപ്പം എന്നതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത. അപ്പോൾ എൻ്റെ ശരീരം ഭക്ഷിക്കും, എൻ്റെ രക്തം പാനം ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവസാന ദിവസം അവനെ ഞാൻ ഉയർപ്പിക്കും. അപ്പം നമ്മൾ ഭൗതിക കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് മുമ്പോട്ട് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അട്ടർ നോൺസെൻസ് എന്ന് നമ്മൾ പറയും. കാരണം അവസാന ദിവസം ഉയർപ്പിക്കുക എന്ന് പറയാൻ മരിക്കുന്ന കഴിച്ചാലും മരിക്കും, കഴിച്ചില്ലെങ്കിലും മരിക്കും, അവസാന ദിവസം ഉയർപ്പിക്കുക എന്നൊക്കെ പറയുന്ന സംഭവം നമ്മൾ കാണുന്നില്ലല്ലോ, കർത്താവ് പറഞ്ഞതല്ലേ എന്നൊക്കെ വളരെ ന്യായങ്ങൾ പറയാനായിട്ട് സാധിച്ചിരിക്കും. പക്ഷേ ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഏതൊരു വിശ്വാസിക്കും അയാളുടെ ജീവിതത്തിൽ കൃത്യമായി അയാളുടെ ഇതുവരെയുള്ള ജീവിതത്തിൽ തന്നെ അയാൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവാം, ഇനിയും അനുഭവപ്പെടും. അതായത് ഒരു പ്രശ്നം, ഒരു പ്രതിസന്ധിക്ക് എത്തി തകർന്നടിഞ്ഞാലും പിന്നെയും കർത്താവ് പൊക്കിക്കൊണ്ടുവരും, പിന്നെ ഉയർത്തിക്കൊണ്ടുവരും. അത് വളരെ ശക്തമായൊരു യാഥാർത്ഥ്യമാണ്. ഏറ്റവും പ്രിയപ്പെട്ടവർ, ഏറ്റവും സ്നേഹിച്ചവർ, കൂടെ ചേർത്ത് പിടിച്ചവർ, അവരിലൊരാളാണ് ഞാനെന്നൊക്കെ ചിന്തിക്കുന്ന വണ്ണം അവരോടൊപ്പം ഒഴുകിച്ചേർന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാരെല്ലാം കൂടി തള്ളിപ്പറയുകയും എല്ലാവരും കൂടെ ദ്രോഹിക്കുകയും, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ബിസിനസ്സൊക്കെ തകർന്നടിഞ്ഞ് തരിപ്പണമാകുകയും, അല്ലെങ്കിൽ രോഗം, ആരോഗ്യമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ രോഗാവസ്ഥയിലെ കഠിനമായ കഷ്ടതകളിലൂടെ കടന്നുപോവുകയൊക്കെ ചെയ്താലും അവസാനം കർത്താവ് മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും ഇതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ബലം നമുക്ക് തരും. അത് ദിവ്യകാരുണ്യത്തിൽ നിന്നുമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ദിവ്യകാരുണ്യം നൽകുന്ന ബലം സ്വീകരിച്ച് പ്രശ്നങ്ങളിൽ നിന്നും ക്രിസ്തുവിനെ പോലെ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് മുന്നോട്ട് പോകാനായിട്ടുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.